അപ്പോൾ ഈ അടുത്ത് ഒരു റിസർവ് ബാങ്കിന്റെ വാണിംഗ് കണ്ടു. അതായത് 500 രൂപ, 500-ന്റെ ഒരു രൂപ നമ്മളെ വ്യാജൻ ആയത് ഒരു വ്യാജമായിട്ടുള്ള ഒരു രൂപ, 500-ന്റെ രൂപ നോട്ട് കയ്യിൽ വെച്ചാൽ നമുക്ക് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വാണിങ്ങിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഇതാണ്. ദൈവം തരുന്ന ചില ചിന്തകൾ നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അതിലെങ്ങനെയാണ് ഈ വ്യാജനെ തിരിച്ചറിയുക എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്റെ ക്ലിപ്പ് ഇതിൽ പറ്റുകയാണെങ്കിൽ കാണിക്കാം.
RBI ഗവർണറുടെ ഒപ്പിന് പകരം ഗാന്ധിജിക്കു സമീപം പച്ച വരകളുള്ള 500 രൂപയുടെ കറൻസി നോട്ടുകൾ വ്യാജമാണെന്നാണ് പറയുന്നത്. അപ്പോൾ റിസർവ് ബാങ്ക് ഈ ഒരു വ്യാജ പ്രചരണം തള്ളിയിട്ടുണ്ടെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ച് വ്യാജ കറൻസി തിരിച്ചറിയുവാനും ഇവ ഏതെങ്കിലും കാരണവശാൽ കയ്യിലെത്തിയാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുമൊന്നും വലിയ ധാരണകളില്ല. ആദ്യം യഥാർത്ഥ 500 രൂപ നോട്ടിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ വ്യാജനെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ചില കാര്യങ്ങൾ ഈ ഒരു
അപ്പോൾ ഈ വ്യാജമായിട്ടുള്ള ഒരു വസ്തു തിരിച്ചറിയണമെങ്കിൽ അവിടെ പറഞ്ഞത് നിങ്ങൾ ഒറിജിനൽ എന്താണെന്ന് അറിയണം എന്നുള്ളതാണ്. ഒറിജിനൽ 500 രൂപയുടെ നോട്ട് എങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ സ്വഭാവ സവിശേഷത, അതിനെ തിരിച്ചറിയണം. അത് തിരിച്ചറിയാനുള്ള കഴിവുള്ളവന് മാത്രമേ ഒരു വ്യാജമായതിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്കറിയാം, അവസാന കാലഘട്ടത്തിലേക്ക് വന്ന് വന്ന് വരുമ്പോൾ നമുക്ക് വ്യാജമായതിനെ തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. ഞാൻ ഒരു വീഡിയോ പണ്ട് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. കാരണം വ്യാജമായതിനെയാണ് മനുഷ്യർക്ക് കൂടുതൽ ഇപ്പോൾ ഇഷ്ടം, ഒറിജിനലായതിനെ ഇഷ്ടമില്ല. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ഒത്തിരി നാളായി ആഗ്രഹിക്കുന്നു. മനുഷ്യൻ സ്വാഭാവിക പുല്ലുകൾ, ഇപ്പം നമ്മൾ ഗ്രാസ് നോക്കുകയാണെങ്കിൽ സ്വാഭാവിക പുല്ലുകൾക്ക് പകരം നമ്മുടെ വീടിന്റെ മുമ്പിൽ പ്ലാസ്റ്റിക് പുല്ലുകൾ വയ്ക്കാനാണ് താല്പര്യം. ഇതുപോലെ ഡോറുകളാണെങ്കിലും മരത്തിന്റെ ഡോറുകളെക്കാൾ ആളുകൾക്ക് ഇഷ്ടം ഇപ്പോൾ പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച അല്ലെങ്കിൽ മെറ്റലിൽ അലുമിനിയത്തിൽ നിർമ്മിച്ച ഡോറുകളാണ്. അതുപോലെ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ പണ്ടത്തെ ഒരു ഒറിജിനൽ ജെന്യുവിനിറ്റി, അതായത് റിയാലിറ്റി, യാഥാർത്ഥ്യത്തോടുള്ള ബന്ധം മനുഷ്യന് ഇഷ്ടമില്ലാതായിരിക്കുകയാണ്. ഒരു കൃത്രിമത്വത്തോടാണ് മനുഷ്യർക്ക് കൂടുതൽ താല്പര്യം ഈ അവസാന കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വ്യാജമായതിനെ വിശ്വസിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം അവസാന കാലത്ത് ഉണ്ടാകുമെന്ന് തെസ്സലോനിക്കയിൽ പറയുന്നതിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥമായതിനെ തിരിച്ചറിയാനായിട്ട് സമയം ചെലവിയില്ല അവസാന കാലഘട്ടത്തിൽ വരുമ്പോൾ. എല്ലാവർക്കും വഴിതെറ്റിപ്പോയ ഒരു അവിശ്വസനീയത ഉണ്ടാകും എന്നുള്ളതാണ് അവസാനം ഉണ്ടാകുമ്പോൾ നമുക്ക് ബൈബിളിലൂടെ നോക്കുമ്പോൾ മനസ്സിലാവാൻ കഴിയുന്നത്. അപ്പോൾ യഥാർത്ഥമായതിനെ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് ഇന്നും നമ്മളൊരു വ്യാജമായതിനെ തിരിച്ചറിയാൻ നമ്മൾ ഉപയോഗിക്കുന്ന അളവുകോൽ എന്താണ്? യഥാർത്ഥമായതിനെ അറിയുക എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിമണ്ഡലത്തിൽ ജഡ്ജ്മെൻറ്റിൽ യഥാർത്ഥമായതിനെ തിരിച്ചറിയേണ്ടതാണ്. ആദ്യമേ തൊട്ട് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? To know the right thing and do the right thing. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിലൂടെ ഇവൻ തിരഞ്ഞെടുക്കണം എന്താണ് നന്മ, എന്താണ് തിന്മ എന്നുള്ളത്. അപ്പോൾ നന്മ തിരഞ്ഞെടുക്കാൻ വേണ്ടി ദൈവം സകലവും വെച്ചിരിക്കുന്നു എന്ന് പഴയ നിയമം തൊട്ടേ പറഞ്ഞിട്ടുണ്ട്. നന്മയും തിന്മയും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. നീ ഇന്നും അങ്ങനെയുണ്ട്. നന്മയും തിന്മയും നമ്മുടെ മുമ്പിലുണ്ട്. നന്മയായി നിൽക്കുന്നവൻ ജീവന്റെ വൃക്ഷമായതാണ്, അവനല്ലാത്തതും മറ്റൊന്നും ജീവനുള്ളതല്ല എന്നുള്ളതാണ്. ജീവിക്കുന്നതിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, യഥാർത്ഥമായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ടു നോ the God. അപ്പോൾ ബൈബിളിൽ നമുക്ക് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സദൃശവാക്യത്തിൽ സുഭാഷിതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, യഹോവ ഭക്തിയാണ് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ആരംഭം. അപ്പോൾ എന്താണ് പറയുക, യഹോവ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എന്താണ് പറയുക, വിശ്വാസം ആണ് യഹോവ ഭക്തിയായിട്ട് വരുന്നത്, നമ്മുടെ വിശ്വാസം. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ദൈവമുണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ്. ദൈവം ഉണ്ട്, അദൃശ്യനാണെങ്കിലും ദൈവമുണ്ട് എന്നുള്ള വിശ്വാസം. അപ്പോൾ വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നുമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ യഥാർത്ഥമായതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഞാൻ വീണ്ടും പറയുന്നത്. ദൈവത്തെ തിരിച്ചറിയുക, യഥാർത്ഥമായി ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയാൻ നിങ്ങൾ തുടങ്ങിയാൽ ഒരു കടലിനേക്കാളും വലുതാണ് ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയാൻ നിങ്ങളെ ശ്രമിക്കുന്ന ഒരു സത്യത്തെക്കുറിച്ച് സത്യം അറിയണമെന്ന ബോധ്യം എല്ലാ മനുഷ്യരിലുമുണ്ട്. ദൈവം എല്ലാവരിലും ഒരു ശൂന്യത വെച്ചിട്ടുണ്ട്. അത് വിജാതീയനായാലും ഹിന്ദുവായാലും മുസൽമാനായാലും എല്ലാവരിലും ഒരു ശൂന്യതയുണ്ട്. സത്യം തേടുന്നുണ്ട് എല്ലാവരും, ഇതാണോ സത്യം, ഇതാണോ സത്യം. അപ്പോൾ ഓരോരുത്തരും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതല്ല സത്യം എന്നറിയും. നമ്മുടെ ക്രിസ്ത്യാനിയായാലും എല്ലാവരും ആയാലും നമ്മളെ വിശ്വാസത്തിൻ്റെ വളർന്നു വരുന്ന ഒരു പാതയുണ്ട്. ആ പാതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ ധരിച്ചിരുന്നതല്ല പിന്നീട് ധരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബൈബിളിലൂടെ പരിശോധിക്കുമ്പോൾ പഴയ നിയമത്തിൽ ദൈവം നിയമങ്ങൾ നൽകുകയാണ്. അപ്പോൾ ഈ നിയമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ബൈബിൾ പ്രതിപാദിക്കുന്ന കാര്യം, ദൈവം കുറച്ച് നിയമങ്ങൾ നൽകിയപ്പോൾ ദൈവം ചോദിച്ചു, ഈ നിയമങ്ങൾ നിങ്ങൾ പാലിക്കുമോ? അപ്പോൾ ഇസ്രായേൽക്കാർ കൈകൾ ഉയർത്തി സത്യം ചെയ്തു, ഇവ ഞങ്ങൾ പാലിക്കും. അവർ കൈകൾ ഉയർത്തി ഇവ ഞങ്ങൾ പാലിക്കുമെന്ന് പറഞ്ഞതിന് ഏറ്റവും വലിയ മടയത്തരം എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അവർ എന്ത് പറയണമായിരുന്നു?
ഞാൻ ബൈബിളിൻ്റെ രഹസ്യമാണ് പറയുന്നത്. അവർ കൈകളുയർത്തി ദൈവത്തിനോട് പറയുകയാണ്, അങ്ങയുടെ കൽപ്പനകൾ ഞങ്ങൾ പാലിക്കും, ദൈവത്തിൻ്റെ കൽപ്പനകൾ ഞങ്ങൾ പാലിക്കും എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അത് ദൈവിക നിയമങ്ങളാണ്. ദൈവം നിനക്കൊരു നിയമം തരുമ്പോൾ ആ നിയമം പാലിക്കാൻ നിനക്ക് യഥാർത്ഥത്തിൽ പറ്റുകയില്ല. മനസ്സിലായോ? ഇപ്പോൾ ഞാൻ എൻ്റെ മക്കളെ വിളിച്ചിട്ട് പറയാണ്, എടാ ഇത് നീ ചെയ്യോ എന്ന് ഞാൻ അവരോട് ചോദിക്കുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങോട്ട് വായോ മക്കളെ, നീ തന്നതൊന്നും ചെയ്യേ, ഇങ്ങനെ ചെയ്ത് കാണിക്കൂ. അപ്പോൾ അവൻ ചെയ്യാൻ നോക്കുന്നു, അതിൽ ഫെയിലിയർ ആവുന്നു. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താ? അവരത് ചെയ്യുവാൻ നോക്കുമ്പോൾ അവർ ഫെയിലിയർ ആവുമ്പോൾ അവർക്കറിയാം ആരാണ് ദൈവം എന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, യഥാർത്ഥത്തെ തിരിച്ചറിയാൻ ദൈവം ഉപയോഗിക്കുന്ന ടൂളുകളാണ് ഈ നിയമങ്ങൾ. ഈ നിയമം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് നിയമം മൂലം ഒരുവനും നീതീകരിക്കപ്പെടുന്നില്ല, ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പൊ നിയമങ്ങൾ എന്തിനാണ് നൽകിയത്? ദൈവം നിയമം നൽകിയത് തൻ്റെ ക്രോധത്തിലാണ് എന്ന് ബൈബിളിൽ പഠിപ്പിക്കും. തൻ്റെ ദേഷ്യത്തിലാണ് നിയമം നൽകിയത്, തൻ്റെ സ്നേഹത്തിൽ നൽകിയതാണ് യേശുക്രിസ്തു. അതുകൊണ്ടാണ് അവൻ കാരുണ്യം യേശുക്രിസ്തു വഴി കൃപയുണ്ടായി, സത്യവുമുണ്ടായി, ജീവനുമുണ്ടായി. അപ്പോൾ യേശുക്രിസ്തു വഴിയാണ് ദൈവത്തിൻ്റെ കൃപയും സത്യവും ജീവനും നമ്മളിലേക്ക് ലഭിച്ചത്. അപ്പോൾ അതിനു മുമ്പ് നൽകപ്പെട്ടത് നിഴൽ മാത്രമായിരുന്നു എന്ന് പറയുന്നുണ്ട്. യാഥാർത്ഥ്യമാകട്ടെ ക്രിസ്തുവും. അപ്പോൾ മുമ്പ് ലഭിച്ചത് നിഴൽ മാത്രമാണ് ദൈവത്തിൻ്റെ, യഥാർത്ഥ രൂപമായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ദൈവത്തെ മുഖാ അഭിമുഖം എന്നതുപോലെ കാണുന്നു. ഒരു കണ്ണാടിയിൽ നമ്മൾ നമ്മുടെ പ്രതിബിംബം കാണുന്നത് പോലെ ഇപ്പോൾ നമ്മൾ ദൈവത്തെ മുഖ അഭിമുഖം കാണുവാൻ ദൈവം യേശുക്രിസ്തുവിലൂടെ നമുക്ക് ഇടം നൽകി. അപ്പോൾ യേശുക്രിസ്തുവിലൂടെയാണ് യഥാർത്ഥമായ ദൈവത്തെ ദൈവം വെളിപ്പെടുത്തിയത്. അപ്പോൾ അതിനു മുമ്പിൽ ഹിന്ദുക്കളും അതിനു മുമ്പ് മുസ്ലിമുകളും അതുപോലെ എന്താ പറയുക, യേശുവിനെ ലഭിക്കാത്ത മുസ്ലിം അതിന് യേശുവിന് ശേഷമാണെങ്കിലും യേശുവിനെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കാത്തവർക്ക് ദൈവത്തെ മനസ്സിലാവുകയില്ല. നമുക്ക് ദൈവത്തിൻ്റെ പല രൂപങ്ങൾ കാണാം. കോപിക്കുന്ന ദൈവം, ഇപ്പോൾ ഹിന്ദുക്കളിലേക്കാണ് പ്രതികാര മൂർത്തിയായ ദൈവം കാണാം പല രംഗങ്ങളിലും അവരുടെ രൂപങ്ങളിലൊക്കെ. അതുപോലെ മുസ്ലിമുകളും പ്രതികാരദാഹിയായ ഒരു ദൈവത്തെ നമുക്ക് കാണാം. ഇവിടെ യേശു ക്രിസ്തുവിലൂടെ ദൈവത്തെ വെളിപ്പെടുത്തുമ്പോൾ അത് മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ക്രിസ്ത്യാനികളാണെങ്കിൽ തന്നെയും മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. കാരണം ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നു, എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവിക നിയമങ്ങളെ നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്? അപ്പോൾ പഴയ നിയമത്തിൽ ദൈവം കൊടുത്ത നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി അവർ വെമ്പൽ കൊണ്ട് ഓടി നടന്നു ഇസ്രായേൽക്കാർ. അത് അവരുടെ ആഗ്രഹം കൊണ്ട് അവർ ദൈവത്തെ പോലെ ആവാൻ വേണ്ടി ദൈവത്തെ സേവിക്കാൻ തന്നെയാണ്, അവരുടെ വിശ്വസ്തത മൂലം തന്നെയാണ് അവർ ചെയ്തത്. പക്ഷേ അതിലവർ പരാജയപ്പെട്ടു പോയി. പരാജയപ്പെടും എന്നത് ഉറപ്പാണ്. കാരണം ദൈവിക നിയമങ്ങൾ ദൈവം മൂലമല്ലാതെ, ദൈവത്തിൻ്റെ ഒരു ശക്തി മൂലമല്ലാതെ ആർക്കും പാലിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിനൊരു പരിശുദ്ധാത്മാവിനെ നൽകിയത് അതിനാണ്, യേശു ക്രിസ്തു വന്നതിന് ശേഷം. അപ്പോൾ സ്വർഗത്തിൽ ഇരിക്കുന്ന ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായ ദൈവപുത്രൻ നിങ്ങളിലേക്ക് അയച്ച പരിശുദ്ധാത്മാവ് മുഖേന മാത്രമേ നിങ്ങൾക്ക് ദൈവിക കൽപ്പനകൾ പാലിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന സത്യം മനസ്സിലാക്കുകയാണ് പഴയ നിയമത്തിലെ ദൈവം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൽപ്പനകൾ സാധ്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ദൈവം സീനായ് മലയുടെ മുകളിൽ വെച്ച് 10 കൽപ്പനകൾ കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ കൊല്ലരുത് എന്ന് പറഞ്ഞു. ഇനി സീനായ് മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദൈവം പറയുകയാണ്, ദേ നിന്റെ സഹോദരൻ അഹ്റോൻ കാളക്കുട്ടിയെ ആരാധിക്കുന്നു, അതിനെ ആരാധിക്കാൻ കുറേ ആളുകൾ ചുറ്റും നിൽക്കുന്നു, അവരെ മുഴുവൻ നീ കൊല്ലുക, കൊന്നുകളയണം. അപ്പോൾ കൊല്ലരുത് എന്ന് കൽപ്പിച്ച ദൈവം കൊല്ലുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ ദൈവം എനിക്ക് കാണിച്ച ഒരു ജീവിതത്തിലൂടെ ഓരോ കാഴ്ചപ്പാടുകൾ തരികയാണ്. ഇവിടെ ദൈവത്തെ തിരിച്ചറിയണമെങ്കിൽ നമ്മളൊരു രത്നം അല്ലെങ്കിൽ ഒരു ഡയമണ്ട് അനേക വർഷങ്ങളെ മില്യൺ ഇയേഴ്സ് എടുത്തിട്ടാണ് ഒരു ഡയമണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അനേക ലക്ഷം വർഷം കൊണ്ടുണ്ടാകുന്ന ഈ ഡയമണ്ട് കാണപ്പെടുന്നത് ഒരുപാട് കല്ലുകളുടെ കൂടെ, ആ കല്ലുകളും ഡയമണ്ടിൻ്റെ അടുത്ത് ഉണ്ടാകുന്ന കല്ലുകളും ഡയമണ്ട് പോലെ തന്നെ തോന്നും. പക്ഷെ അതിനെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് നമ്മളതിനെ എടുക്കണം. ആ ഡയമണ്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ വാല്യൂ കൂടുന്നത്. അതാണ് യഥാർത്ഥ രത്നം. അപ്പോൾ ഈ യഥാർത്ഥ രത്നം കല്ലുകളിലൂടെ അവയുമായി ഇടകലർന്നിട്ടാണ് നിൽക്കുന്നത്. അതിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആ രത്നത്തിൻ്റെ ചുറ്റുമുള്ളത് രത്നവുമായി രത്നത്തിൻ്റെ സാമ്യത്തിൽ ഒത്തിരി പാറകളുണ്ടാവും. രത്നത്തെ നിങ്ങൾ യൂട്യൂബിലേക്ക് നോക്കി കാണാം, ഡയമണ്ട് എടുക്കുന്നതോ അല്ലെങ്കിൽ വജ്രം എടുക്കുന്നതോ ഒക്കെ നോക്കിയാൽ അതിൻ്റെ ചുറ്റുമുള്ള എല്ലാ ഇതും മാറ്റിക്കളഞ്ഞിട്ടാണ് അവസാനം ആ ഡയമണ്ട് എടുക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ, ആ ഡയമണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ വിലകളില്ല. അതിനെ കട്ട് ചെയ്യണം. അതിനെ ഭംഗിയുള്ള സൂര്യപ്രകാശം അല്ലെങ്കിൽ ഒരു ലൈറ്റ് അടിക്കുമ്പോൾ ഷൈൻ ചെയ്യുന്നത് പോലെ നമ്മൾ അതിനെ കട്ട് ചെയ്ത് അതിനെ മഹത്വപ്പെടുത്തുകയാണ്. ഇതുപോലെയാണ് ദൈവം. ദൈവത്തെ നമ്മൾ പഴയ നിയമത്തിലും ഹിന്ദുസത്തിലും മുസ്ലിമിലും ഒക്കെ കണ്ടെത്തുന്നു ആ സത്യം. ആ സത്യം, യഥാർത്ഥ സത്യം നമ്മൾ കണ്ടെത്തുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ളതിനെ എല്ലാം മാറ്റും. അവസാനം ദൈവം എന്ന ആ കഥാതന്തു, ആ വർമ്മം, ആ ട്രൂത്ത് മാത്രം നമ്മൾ എടുക്കും. എടുത്തു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെ മഹത്വപ്പെടുത്തുകയാണ്.
ഗ്ലോറിഫൈ ചെയ്യാണ് ആ മഹത്വത്തെ. അപ്പോഴാണ് അത് ഷൈൻ ചെയ്യാൻ തുടങ്ങുന്നത്. അതൊരുവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. രത്നമെന്നോണം രത്നത്തെ കണ്ടെത്താനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും വേണം. അതാണ് സത്യം. യേശുക്രിസ്തു പറയാണ്, ഞാൻ വഴിയും സത്യവും ജീവനും. The truth is Jesus എന്നുള്ളതാണ്. അപ്പോൾ യേശുവിലൂടെയാണ് നമ്മൾ ദൈവത്തെ മിററിലൂടെ എന്നോളം കാണുന്നത്. അതിൽ മുമ്പ് കാണുന്നില്ല. മോശയ്ക്ക് പൂർണ്ണമായി കാണിക്കുന്നില്ല ദൈവത്തെ. അപ്പോൾ യേശുക്രിസ്തുവിനെ നോക്കുന്നതിനെ കുറിച്ച് യേശുക്രിസ്തു പറയാണ്, ഞാനും മോശയോട് പണ്ട് പറഞ്ഞു, ഇത് സർപ്പത്തിൽ മരുഭൂമിയിൽ ഉയർത്താൻ പറഞ്ഞു. ആ സർപ്പത്തെ നോക്കിയപ്പോൾ അവർ രക്ഷ പ്രാപിച്ചു. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, അപ്പോൾ സർപ്പത്തെ നോക്കിയവർ രക്ഷപ്പെട്ടു, സർപ്പമാണോ ദൈവം? അതല്ല അതിലൂടെ ഉദ്ദേശിച്ചത്. ദൈവത്തോടുള്ള അനുസരണയാണ്. When I say something, ഞാൻ പറയുന്ന സമയത്ത് അതനുസരിച്ച് ജീവൻ പ്രാപിക്കാൻ അവർ നോക്കി, അവരെല്ലാം രക്ഷ പ്രാപിച്ചു. ഇതുപോലെ മനുഷ്യപുത്രനും ഇവിടെ ഉയർത്തപ്പെടും, അവനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പോൾ അവനെ വിശ്വസിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. മനുഷ്യപുത്രനെ വിശ്വസിക്കാത്തവർ പണ്ടേ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം തിരഞ്ഞെടുത്തു. ഈ കുഞ്ഞാടിൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്തവരാണ് അവനെ ആരാധിക്കുന്നത്, എഴുതപ്പെട്ടവരെ ആരാധിക്കുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞാടിൻ്റെ പുസ്തകം എഴുതിയത് എപ്പോഴാണ്? Beginning of the creation, before എന്നാണ് പറഞ്ഞത്. ലോകസ്ഥാപനത്തിന് മുമ്പ് ഇത് എഴുതപ്പെട്ടിട്ടുണ്ട്. അവർ മാത്രമേ ഈ കുഞ്ഞാടിനെ ജീവതുല്യമായി രത്നമെന്നോണം അവൻ്റെ ചുറ്റുമുള്ളതെല്ലാം മാറ്റി ആ രത്നത്തെ എടുക്കുകയുള്ളൂ. ബാക്കി എല്ലാവരും ആ രത്നം പോലെ തന്നെ പല രത്നങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു പോകുന്നവരാണ്. അതായത് ഒരു പ്രകാശം വന്നു കഴിഞ്ഞിട്ട് പ്രകാശത്തേക്കാൾ അധികമായി മറ്റ് അന്യൂന്യമായ പ്രകാശങ്ങൾ, അതായത് യഥാർത്ഥ പ്രകാശം വരുമ്പോൾ, the true light വരുമ്പോൾ, യഥാർത്ഥ പ്രകാശം വരുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള ചെറിയ ലൈറ്റുകളെല്ലാം, ആ ലൈറ്റുകളിലെല്ലാം അന്ധകാരം മിക്സ് ചെയ്തതാണ്. മനസ്സിലായോ? യഥാർത്ഥ പ്രകാശം യേശു വന്നു. ആ ദൈവിക പ്രകാശം വരുമ്പോൾ ആ വചനമാണ് പ്രകാശം എന്ന് നിങ്ങൾക്ക് ബൈബിളിലൂടെ അറിയാം. ഈ യേശു എന്ന് പറഞ്ഞു വചനമാണ്, വചനമാണ് ഈ പ്രകാശം. ഈ വചനം യഥാർത്ഥമായിട്ട് നിങ്ങൾ സ്വീകരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ യഥാർത്ഥ വെളിച്ചം കാണുന്നുള്ളൂ. ആ യഥാർത്ഥ വെളിച്ചം കണ്ടതിന് ശേഷം നിങ്ങൾ പിന്നീട് അയഥാർത്ഥങ്ങളായ, അത് റിയാലിറ്റി 100% ഇല്ലാത്ത പ്രകാശങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥ പ്രകാശത്തിൽ നിന്ന് തിരിയുന്നവരത്രേ. അതിനെയാണ് യഥാർത്ഥ പ്രകാശ ലോകത്തിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ അന്ധകാരത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ, അന്ധകാരം എന്ന് പറഞ്ഞ് പൂർണ്ണ ഡാർക്ക്നെസ് അല്ല, the true light, യഥാർത്ഥ ലൈറ്റിൽ എല്ലാ ലൈറ്റിലും അന്ധകാരമുണ്ടെന്നാണ് പറഞ്ഞത്. അന്ധകാരമാണ് ഒരു ലൈറ്റിനെ പ്രകാശിപ്പിക്കുന്നത് എന്നൊരു വാദമുണ്ട്. അപ്പോൾ പല പൂർണ്ണ പ്രകാശമല്ലാത്തതിലും അന്ധകാരം അടങ്ങിയിരിക്കുന്നുണ്ട്. അന്ധകാരമില്ലാത്ത ഏക പ്രകാശം യേശുക്രിസ്തുവാണ്, യഥാർത്ഥ വചനം, സത്യത്തിൻ്റെ വചനം. അപ്പം യേശുക്രിസ്തു പറയുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ പഠിപ്പിക്കപ്പെട്ടവരായിരിക്കും നിങ്ങൾ. നിങ്ങൾ പിതാവിനാൽ പഠിപ്പിക്കപ്പെട്ടവരായിത്തീരും. നിങ്ങളെ വഴി തെറ്റിക്കാൻ ആർക്കും സാധിക്കില്ല. ദൈവം തെരഞ്ഞെടുത്തവനെ ആര് കുറ്റം ആരോപിക്കും എന്ന് റോമക്കാരുടെ ലേഖനത്തിൽ പറയും. ദൈവം തെരഞ്ഞെടുപ്പുണ്ട് ദൈവത്തിൻ്റെ. ആ തെരഞ്ഞെടുപ്പ് ലഭിച്ചവനെ കുറ്റം വിധിക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം ദൈവം അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ദൈവത്തിൻ്റെ ഒരു പഠനമുണ്ട്. അപ്പോൾ ഏകസത്യമായ പിതാവായ ദൈവത്തെയും അവനയച്ച പുത്രനെയും അറിയുക എന്നാണ് നിത്യജീവൻ. ടു നോ the God എന്ന് പറഞ്ഞ കാര്യം തന്നെ ലോങ് പ്രോസസ്സാണ്. ദൈവത്തെ അറിയാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ തന്നെ അത് വലിയൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് യേശുക്രിസ്തുവിലൂടെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവനിലൂടെയാണ് ദൈവത്തെ നോക്കി കാണേണ്ടത്. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ പൂർണ്ണത വെളിപ്പെട്ടില്ല, അപൂർണമായിരുന്നു. അതുകൊണ്ടാണ് ശിലയിൽ എഴുതപ്പെട്ട നിയമം മാഞ്ഞു പോകുന്ന നിയമം എന്ന് പറയും. The laws which are written on the rock is fading എന്നാണ് പറയുന്നത്. മാഞ്ഞു പോകുന്ന നിയമമല്ല, നിങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ട മാഞ്ഞു പോകാത്ത നിയമമാണ് ദൈവം ചെയ്ത പ്രവൃത്തി. അതാണ് യേശുക്രിസ്തു. അവൻ നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ എല്ലാ നിയമം നിങ്ങളുടെ അകത്ത് വന്നു കഴിഞ്ഞു. പിന്നീട് അവനെ ഒരു നിയമത്തിന് അധീനമാണത്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ എൻ്റെ വിശ്വാസം ശാപത്തിൻ്റെ നാഥനാണ് യേശു എന്നാണ്. ശാപത്തല്ല പ്രധാനം. The more important to the Jesus than the laws. എല്ലാ നിയമങ്ങളെക്കാൾ ഉപരിയാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് സകല നിയമങ്ങളും യേശുവുള്ളവൻ്റെ അകത്ത് നിലനിൽക്കുന്നു. യേശുവിനെ സ്വീകരിച്ചവനോട് പോയിട്ട് നീ അത് ചെയ്യുന്നില്ലോ, നീ ഇത് ചെയ്യുന്നില്ലോ എന്ന് ചോദിക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവം തെരഞ്ഞെടുത്തവൻ ആര് കുറ്റം ആരോപിക്കും, ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞവൻ ആർ എന്ന് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ചോദിക്കുന്നുണ്ട്. Who know the mind of the God? I can say I know the mind of the God through the Jesus. യേശുവിലൂടെ ദൈവത്തെ അറിയുവാൻ കഴിയും. അറിയാൻ കഴിയുന്നതെല്ലാം ദൈവം വെച്ച് തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളവനെ പൂർണ്ണതയോടെ സ്വീകരിക്കണം. യേശുവിനെ കുറിച്ച് യോഹന്നാനിൽ പറയുന്നുണ്ട്, അവനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം ആ കാര്യം നടത്തിത്തരും, നടത്തി തന്നു കഴിഞ്ഞു എന്നുള്ളതായിരിക്കണം അവൻ്റെ മുകളിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പ്. എത്ര പേർക്കുണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അത് ദൈവം നടത്തിത്തരും എന്നുള്ള ഉറപ്പ് എത്ര പേർക്കുണ്ട്? ആർക്കുമില്ല ഇന്ന് കാലത്ത്. ഇന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം നമുക്ക് വേറെ എന്തെല്ലാം മാർഗങ്ങളിലൂടെ നമ്മളുടെ പ്രാർത്ഥന സാധിച്ചെടുക്കാം എന്നുള്ളതാണ് പ്രധാനം. അവർ യേശുവിലൂടെയോ അല്ലെങ്കിൽ പിതാവിലൂടെയോ അല്ലെങ്കിൽ മുഹമ്മദിലൂടെയോ അല്ലെങ്കിൽ മറ്റേ ശിവനോ എന്തെങ്കിലും അവർ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും മീഡിയേറ്ററുകളോട് സംസാരിക്കുക. അവർ ഏതെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ച് എൻ്റെ കാര്യം നടത്തി വന്നോട്ടെ, ആ ദൈവം ഏതാണെന്നൊന്നും എനിക്കറിയണ്ട. അങ്ങനെയാണ് മനുഷ്യർ പോകുന്നത്. എൻ്റെ കാര്യം നടക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ യഹോവ ഭക്തിയാണ് the wisdom എന്ന് പറഞ്ഞ യഹോവ ഭക്തിയാണ്. എന്താണ് യഹോവ ഭക്തി? യഹോവ ഭക്തി എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിനോടുള്ള ആദരവാണ്. നമ്മൾ പിതാവിനോടുള്ള ഭക്തി കാണിക്കുന്നത്. അപ്പോൾ എന്താണ് the wisdom, the സോളമനേക്കാൾ ജ്ഞാനിയായവൻ യഥാർത്ഥ സത്യമാണ് ഈ വിസ്ഡമായി വരുന്നത്. സത്യം ഏകസത്യ ദൈവമായ പിതാവിനെ ആരാധിക്കുന്നത് യേശുക്രിസ്തു വഴിയാണ്. അവനാണ് കൃപയും സത്യവും അവൻ മൂലമുണ്ടായി. അപ്പോൾ ഇനി ഞാൻ പറയുന്ന ഇത്തിരി ഡിഫിക്കൽട്ടായൊരു കാര്യത്തിലേക്ക് തിരികുകയാണ്. അത് എന്ന് പറഞ്ഞ ദൈവത്തെ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ പൂർണ്ണമായി മനസ്സിലാക്കണം ദൈവത്തെ. ദൈവം പറഞ്ഞ വാക്കുകൾ മാത്രം എടുത്തുകൊണ്ട് ദൈവത്തെ നിങ്ങൾ വിലയിരുത്താൻ നിങ്ങൾക്ക് പറ്റുകയില്ല. ദൈവം ഒരു, ഞാൻ പറഞ്ഞില്ലേ, കൊല്ലരുത് എന്ന് പറഞ്ഞ ദൈവം കൊല്ലുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് രണ്ടിടത്തും ദൈവത്തിൻ്റെ മനസ്സ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് യഥാർത്ഥ യേശു പുത്രൻ്റെ മനസ്സുള്ളവൻ. ഇപ്പം എനിക്ക് 5 പുത്രരുണ്ട്. 5 പുത്രരെ വിളിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഞാൻ പറയാണ്, മക്കളെ ഞാൻ ഇങ്ങോട്ട് വരികയാണ് എന്ന് പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകാമെന്ന് വിചാരിക്കും. അപ്പം ഞാൻ പറയുന്നത് ഒരു വിപരീത കാര്യമാണ്, ചെയ്യുന്നതോ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പം എൻ്റെ 5 മക്കൾ വന്നിട്ട് പറയുകയാണ്, അപ്പൻ ഇങ്ങോട്ട് വരികയെന്നല്ല പറഞ്ഞേ എന്ന് പറയാണ്. അപ്പോൾ അവർ അപ്പൻ ഇങ്ങോട്ട് വന്നുകൊള്ളും എന്ന രീതിയിൽ അവരിയ്ക്കുകയാണ്. കാരണം അപ്പൻ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. പക്ഷെ ആ 4 മക്കളിൽ ഒരുവൻ അപ്പനെ മനസ്സിലാക്കുന്നവൻ, അപ്പൻ അങ്ങനെ പറഞ്ഞാലും അപ്പൻ ഉദ്ദേശിക്കുന്നത് പുറത്തേക്ക് പോകുകയാണ് ചെയ്യുന്നത്, ഉദ്ദേശം അങ്ങനെയാണ് എന്ന് അപ്പനറിയുന്നവനറിയാം. അപ്പോൾ അപ്പൻ്റെ വാക്കുകൾ മുഴുവൻ തിരഞ്ഞെടുത്തുകൊണ്ട് അപ്പനെ നമ്മൾ അപഗ്രഥിക്കാൻ പോയാൽ യഥാർത്ഥത്തിൽ പൂർണ്ണത നമുക്ക് ലഭിക്കില്ല. അപ്പൻ്റെ ഉദ്ദേശം അറിയുന്നവനറിയാം അപ്പം പറയുന്നവൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഈ എല്ലാ വചനങ്ങളുടെ അർത്ഥം അപ്പൻ എന്ത് പറഞ്ഞാലും അതൊന്നിലേക്ക് വരും. അത് ദൈവം വെളിപ്പെടുത്തുമ്പോഴേ നിങ്ങൾക്കറിയുള്ളൂ. ഇപ്പൊ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ പിശാച് പറയുകയാണ്, നീ ഇവിടുന്ന് ചാടുക, നിന്നെ കാൽ തല്ലി കല്ലിൽ തട്ടാതെ സമ്മതിച്ചു കൊള്ളുമല്ലോ. ശരിയാണ്, കാലിൽ തട്ടാതെ സമ്മതിച്ചുള്ളൂ എന്നുള്ള വചനം പിശാച് യേശുക്രിസ്തുവിനെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുക്രിസ്തു അപ്പം മറ്റൊരു വചനം പറയുകയാണ്, ഇങ്ങനൊരു വചനം കൂടി പറഞ്ഞിരിക്കുന്നു, നീ നിന്റെ ദൈവത്തെ പരീക്ഷിക്കരുത് എന്ന് പറയുമ്പോൾ അവൻ വിട്ടുപോവുകയാണ്. അപ്പോൾ പൂർണ്ണത, ഇപ്പം ദൈവം പറഞ്ഞ രണ്ട് കാര്യം, കൊല്ലുക എന്ന് പറഞ്ഞു, കൊല്ലരുത് എന്ന് പറയുന്നു, കൊല്ലുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്, ദൈവത്തിൻ്റെ മനസ്സെന്താണ്, നിങ്ങൾ കൊല്ലരുത് എന്ന് ഉദ്ദേശിച്ച നിയമത്തിൻ്റെ അർത്ഥം എന്താണ്, ഇപ്പോൾ നിങ്ങൾ അതിനെ കൊല്ലുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് അതിൻ്റെ രണ്ട് വചനങ്ങളുടെ അർത്ഥത്തിൽ ദൈവിക മനസ്സറിഞ്ഞവനാർ, അതാണ് ദൈവത്തെ തേടുമ്പോൾ മനസ്സിലാകേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, to know the God, the fear of God, ദൈവത്തോടുള്ള ഭക്തി, ദൈവത്തെ അറിയുന്നതാണ് യഥാർത്ഥ എന്താ പറയുക, വ്യാജനെ തിരിച്ചറിയാനുള്ള സത്യം. ആ സത്യം, ഏകസത്യമായ യേശുക്രിസ്തുവിനെ നിങ്ങൾ വീണ്ടും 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 അറിയുമ്പോൾ, പിതാവ് അവനിലൂടെ വെളിപ്പെട്ടു വരുമ്പോൾ വ്യാജം എന്താണ്, അവസാന കാലത്ത് വരുന്ന വ്യാജമാണ്, അതിനെ നിങ്ങൾ തിരിച്ചറിയും. അതിനെ നിങ്ങൾക്ക് നിരസിക്കാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നൽകും. ഇത് വലിയൊരു തത്വമാണ്. ഇത് നിങ്ങളിലേക്ക് ദൈവം എത്താൻ ഇട നൽകട്ടെ. അപ്പോൾ ദൈവിക വചനങ്ങൾ പഠിക്കുമ്പോൾ പരസ്പര വിരുദ്ധമാണെങ്കിലും അതിൻ്റെ അകത്ത് രണ്ടിനെ ഒന്നിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ഒരു ചിന്തയുണ്ടാവും. ആ ചിന്തയെക്കുറിച്ച് പറയാനാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും വേറെയാണെങ്കിൽ പോലും ദൈവത്തിൻ്റെ ചിന്ത എന്താണ് എന്ന് പൂർണ്ണമായിട്ടും ഒരു വ്യക്തിനെ മനസ്സിലാക്കുന്നവന് മാത്രമേ ആ വ്യക്തിനെ പൂർണ്ണമായി അറിയാൻ കഴിയുകയുള്ളൂ. അതിനെ ആ വ്യക്തി എന്നെ പൂർണ്ണമായി അറിയുക എന്നുള്ളത് തന്നെയാണ്. ആ പൂർണ്ണമായി മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കാൻ ദൈവത്തെ. അത് വലിയൊരു പ്രോസസ്സാണ് ജീവിതത്തിൽ. അത് നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.